ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല മഴയാണ്. മഴ കഴിയുമ്പോൾ നല്ല മഞ്ഞുണ്ടാവും. അപ്പം അങ്ങനെ അകലെ കാണുന്ന മലകളൊന്നും ഇപ്പോൾ കാണാറില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ കാണാറുള്ളൂ. നല്ല മഴയാണ്. റെഡ് അലേർട്ടിൻ്റെ ദിവസമൊക്കെ വെയിലും മക്കൾ സ്കൂളിൽ പോകുന്ന ദിവസമൊക്കെ നല്ല മഴയും, അങ്ങനെയാണ് ഇവിടെ കേട്ടോ. അപ്പോൾ ഈ മഴ പെയ്തു, ദേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മഴയൊക്കെ ഒന്ന് തോർന്ന് നല്ല മാനമൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്ന് നിന്ന പോലെ ആയിട്ടുണ്ട്. പക്ഷേ ഇത് അധിക നേരം നിലനിൽക്കില്ല, അപ്പോഴേക്കും മഴ വരും കേട്ടോ. അങ്ങനെ ഗംഭീര മഴയും പിന്നെ ഒന്ന് നിൽക്കും, പിന്നെ അടുത്ത ഗംഭീര മഴ, അത് തന്നെയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ ബാൽക്കണിയിലാണ് നമ്മൾ സാധാരണ തുണികളൊക്കെ വിരിച്ചിടാറുള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ വിരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം നല്ല മഴ പെയ്യുമ്പോൾ ഈ ജനലിൽ കൂടെ അടിക്കുന്ന ശീതലടിക്കുമല്ലോ. അപ്പം അങ്ങനെ തന്നെ നമ്മളുടെ തുണികളൊക്കെ വീണ്ടും നനഞ്ഞൊരു പരുവത്തിനെത്തും. വാഷിംഗ് മെഷീനിൽ നിന്ന് ഒരുവിധം ഡ്രെയിനായി കിട്ടുന്ന തുണികൾ ഇവിടെ വിരിച്ചിടുമ്പോൾ വീണ്ടും അതിലൊരു മഴവെള്ളം വീണ് നനവ് വരും കേട്ടോ. അപ്പം മഴക്കാലം വരുമ്പോൾ നമ്മളുടെ അമ്മമാരുടെ ഏറ്റവും വലിയ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ തുണി ഉണങ്ങുന്നതും വെയിൽ വരുന്നതും വീണ്ടും തുണി വിരിക്കുന്നതും, ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പം ഇവിടെ അത് തന്നെയാണ്. എനിക്കിപ്പോൾ ഇവിടെ ബാൽക്കണിയിലല്ലേ വിരിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അകത്ത് കിടക്കട്ടെ, നമ്മളിവിടെ എന്തായാലും മഴയൊക്കെ ആണെങ്കിലും ഫാനൊക്കെ ഇടും. അപ്പം ആ ഫാനൊന്ന് തിരിയുമ്പോൾ അങ്ങനെയെങ്കിലും കുറച്ച് തുണിയൊന്ന് വലിയട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ വാഷിംഗ് മെഷീനിൽ നിന്ന് തുണിയൊക്കെ അലക്കി കഴിഞ്ഞ് എടുക്കാൻ പോയപ്പോഴാണ് മോൻ്റെ ക്യാൻറ്റീനിലേക്കുള്ള കാർഡ് വാഷിംഗ് മെഷീനിൽ നിന്ന് കിട്ടിയത്. അവൻ്റെ ട്രൗസറിൻ്റെ പോക്കറ്റിലുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ സാധാരണ അങ്ങനെ നോക്കാറില്ല പോക്കറ്റിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന്. ഇനി നോക്കണം. അത് ഞാനൊരു പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞിട്ടാണ് കൊടുക്കുക, മഴയായതുകൊണ്ട് കടലാസ് നനയല്ലേ എന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് വലിയ അബദ്ധപകടമില്ലാതെ ആ ഒരു കാർഡ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് മോനെ എങ്ങനെ ഫുഡ് കഴിക്കും എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനും ഇങ്ങനെ ഓരോ പണികൾ ചെയ്യുമ്പോഴും ഇങ്ങനെ വ്ളോഗൊക്കെ കണ്ടിട്ടാണ് കേട്ടോ ഞാനും പണികൾ ചെയ്യുന്നത്. അത് കണ്ടങ്ങനെ ഇരുന്ന് സമയം കളയാറില്ല. അപ്പോൾ ഇപ്പോൾ കിട്ടിയ കടലാസ് ഈ പരുവത്തിനായിട്ടുണ്ട് കേട്ടോ, മറ്റേ ക്യാൻറ്റീൻ്റെ കാർഡേ. അത് ഞാൻ കിട്ടിയതുപോലെ തന്നെ ഒരു വിധത്തിലൊക്കെ തുന്നിക്കൂട്ടി വെക്കുന്ന പോലെ ഒട്ടിച്ച് ഫുള്ള് സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ച് വെച്ചേക്കാണ്. ഇനി നാളെ അത് കൊണ്ടുപോയിട്ട് പുതിയ കാർഡാക്കി കൊണ്ടുവരാൻ പറയണം. കാരണം നമ്മൾ 1000 രൂപ കൊടുത്തിട്ടാണ് ആ കാർഡ് എടുക്കുന്നത്. അപ്പോൾ കാർഡ് മിസ്സായി പോയാൽ ഒന്നും ചെയ്യാനില്ല, നമ്മളുടെ പൈസ പോവും, അത്രേ ഉള്ളൂ. പിന്നെ ഈ ഒരു മാസം ഫുള്ളാക്കണമെങ്കിൽ നമ്മൾ വീണ്ടും അടുത്ത കാർഡ് എടുക്കേണ്ടി വരും, അത്രമാത്രം. അപ്പോൾ അത് കുഴപ്പമില്ലാതെ കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഈ സമയം നോക്കിയപ്പോൾ സ്കൂളിലെ ഇൻ്റർവെല്ലാണ്, അവിടെ കുട്ടികളെയൊക്കെ പുറത്ത് കണ്ടു. അപ്പോൾ ഞാൻ ടീച്ചറെ വിളിച്ച് ഇൻഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി കുഴപ്പമില്ല, അപ്പോൾ ചേച്ചിയും മോനും കൂടി ഇനി ഒരുമിച്ച് പൊക്കോളും. അല്ലെങ്കിൽ അവൻ ആ കാർഡ് അന്വേഷിച്ച് നിന്ന് കഴിഞ്ഞാൽ അതൊരു വിഷമാവുമല്ലോ. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസത്തെ ഫുള്ള് പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലീനിങ് ക്ലീനിങ് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഇങ്ങനെയൊരു കിച്ചൺ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇവിടെ ഇപ്പം എന്താ വൃത്തിയാക്കാനുള്ളതെന്ന്. നമ്മൾ ഡെയിലി അടിച്ചു വാരുക അല്ലെങ്കിൽ തുടയ്ക്കുക, നമ്മുടെ കിച്ചൻ്റെ സ്ലേവ് വൃത്തിയാക്കിയിടുക, ഇതൊക്കെ നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളായതുകൊണ്ട് നമ്മുടെ കിച്ചൺ എപ്പോഴും ഇങ്ങനെയൊക്കെ കിടക്കും. എന്നാലും നമുക്കൊരു ഡീപ്പ് ക്ലീനിങ് ഇടയ്ക്കൊക്കെ ആവശ്യമായിട്ട് വരും. ഇതാണ് എൻ്റെ ഇലക്ട്രിക് ചോപ്പർ കേട്ടോ. ഇതിലാണ് ഞാനെപ്പോഴും കറികൾക്ക് വേണ്ടി ചോപ്പ് ചെയ്യാറുള്ളത്. അത് ഇലക്ട്രിക് ആയതുകൊണ്ട് തന്നെ വളരെ സോഫ്റ്റാണ്. വളരെ സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് എല്ലാം ഫാസ്റ്റായിട്ടും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ ഒരു ഇനി ക്ലീനിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ റാക്കിൽ നിന്നെല്ലാതും എടുത്ത് മാറ്റുക, അത് കഴിഞ്ഞ് അതൊക്കെ നന്നായി തുടച്ച് വൃത്തിയാക്കി വീണ്ടും കയറ്റി വയ്ക്കുക, അങ്ങനെയൊക്കെയാണ്. നമ്മളുടെ അപ്പാർട്ട്മെൻറ്റ് ഒരു 3 ബെഡ്റൂം ആണെങ്കിലും നമ്മുടെ കിച്ചൺ വളരെ ചെറുതാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ കിച്ചൺ എന്ന് പറഞ്ഞാൽ. പക്ഷേ നമുക്ക് ഉപയോഗിക്കാൻ എളുപ്പമാണ്. ഇപ്പോൾ വൃത്തിയാക്കാനായാലും അത്ര സമയം കൊണ്ട് തന്നെ നമുക്ക് വൃത്തിയാക്കി തീരും ചെയ്യും. എന്നാലും ഒരു വർക്ക് ഏരിയ അല്ലെങ്കിൽ പുറത്തൊരു വലിയൊരു സിങ്ക് ഉണ്ടാവുക എന്ന് പറയുന്നത് എപ്പോഴും ഒരു വീടിന് വളരെ അത്യാവശ്യമായിട്ടൊരു കാര്യമാണെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. ഇതെന്തായാലും ഇപ്പം നമ്മളായിട്ട് പണിതെടുത്തതല്ലല്ലോ, അപ്പോൾ പിന്നെ നമുക്കുള്ളതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ. എന്നാലും ഇവിടെ ഞാൻ ഹാപ്പിയാണ്. എൻ്റേതായ എല്ലാ കാര്യങ്ങളും വളരെ അടുക്കും ചിട്ടയോടുകൂടി എനിക്ക് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ചെറിയ അടുക്കളയാകുമ്പോൾ നമുക്ക് അധിക ദൂരമൊന്നും നടക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കാലൊന്നും കഴയ്ക്കാതെ നമ്മളുടെ ജോലികൾ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ നമ്മളിങ്ങനെ ഇവിടെ പിന്നെ നമുക്കധികം ആവശ്യങ്ങളും ആഘോഷങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഒരു പെരുന്നാളും പിന്നെ എന്താ പറയുക, അങ്ങനെ ആഘോഷങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ വന്ന് ആഘോഷിക്കാൻ മാത്രമുള്ള വീടാണെങ്കിൽ ഈ ഒരു അടുക്കള പോരായ്ക വരും. ഇപ്പം നമുക്കിപ്പോൾ ഇത് ധാരാളം തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഇങ്ങനെ എനിക്കൊരു മൂഡുള്ളപ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറ്. അതല്ലാതെ ആഴ്ചയിലൊരു ദിവസം അല്ലെങ്കിൽ മാസത്തിലൊരു ദിവസം അങ്ങനെ ഒരു കണക്കൊന്നുമില്ല. മക്കളൊക്കെ സ്കൂളിൽ പോയി കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. പിന്നെ കുക്കിങ് രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോൾ മക്കൾക്ക് ചോറ് കൊടുത്തേക്കുന്ന പരിപാടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്കത്ര എനർജിയും നഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്കത് ചെയ്യാനുള്ളൊരു മൂഡുള്ള ദിവസം എന്നാണോ അന്നത് ചെയ്യും, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു വീട്ടിൽ നമുക്ക് ഈ അടുക്കിപ്പറക്കലും ഒതുക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് വിചാരിച്ചാൽ മാത്രമേ ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇപ്പോൾ ഡെയിലി നമ്മൾ അടിച്ചു വാരുന്നുണ്ട്, വാഷ് ചെയ്യുന്നുണ്ട്, തുണികൾ വിരിച്ചിടുന്നുണ്ട്. അപ്പോൾ പലരും ചിന്തിക്കും ഇതല്ലാതെ ഇനിയിപ്പോൾ എന്താ ഒരു ജോലികൾ ചെയ്യാനുള്ളതെന്ന്. ഇഷ്ടംപോലെ ജോലികൾ നമുക്കൊരു വീട്ടിൽ ചെയ്യാനുണ്ട്. നമ്മുടെ വീട് വൃത്തിയായിട്ടും ഭംഗിയായിട്ടും ഹൈജീനിക്കായിട്ടൊക്കെ കിടക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീട്ടിലെ ജോലികളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത് കമ്പൽസറി ആയിട്ട് ചെയ്യണമെന്നൊരു കമ്പൽസറി ഇല്ല. കാരണം നമ്മളാണ് അവിടുത്തെ ജോലിക്കാരിയും യജമാനത്തിയും വേലക്കാരിയും എല്ലാവരും നമ്മൾ തന്നെയാണ്. അപ്പം നമുക്ക് വേണമെന്ന് വെച്ചാൽ മാത്രം ചെയ്താൽ മതി. വേണം ഇപ്പം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അത്രയും വൃത്തിയിൽ കിടക്കണമെന്ന് ആലോചിക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ പണികൾ നമ്മുടെ വീട്ടിലുണ്ട്. അതല്ലാത്ത പക്ഷം നമ്മൾ ഡെയിലി ചോറും കറിയും വെക്കുന്നുണ്ട്, അങ്ങനെ റുട്ടീനായിട്ട് പോയാൽ മതി എന്നാണെങ്കിൽ ഇതൊന്നും ചെയ്യണ്ട, അല്ലെങ്കിൽ ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല എന്നുണ്ടെങ്കിൽ ഇതൊന്നും ചെയ്യണ്ട, അപ്പോൾ നമുക്കൊരു പണിയും ഉണ്ടാവില്ല. അപ്പോൾ അത് നമ്മളുടെ ആഗ്രഹത്തിനനുസരിച്ചിരിക്കും നമുക്ക് നമ്മളുടെ വീട്ടിലെ പണികളുടെ അളവ് നിശ്ചയിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേൽഭാഗമൊക്കെ ഇങ്ങനെ എന്താ പറയുക, എന്താണെന്നറിയില്ല, അതിൻ്റെ ആ ഒരു ഷെൽഫിൻ്റെ മേൽഭാഗമൊക്കെ, അതിപ്പോൾ ഏത് ഷെൽഫിൻ്റെ ആയാലും അങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ എണ്ണമെഴുക്ക് പിടിച്ച പോലെ കിടക്കും. അപ്പം നമുക്കാണെങ്കിൽ ഇവിടെ അത്യാവശ്യം പ്രാണികളുടെ ശല്യം ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ജനലും വാതിലൊക്കെ അടയ്ക്കും, ഇല്ലെങ്കിൽ ചെറിയ ചെറിയ പ്രാണികൾ ഇഷ്ടം പോലെ വരും. അപ്പോൾ അതൊക്കെ അതിൽ സ്റ്റിക്ക് ചെയ്ത് ഇങ്ങനെ ഒരു മോശമായിട്ട് അത് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനതിൻ്റെ മേൽഭാഗവും നമ്മളുടെ ഈ വാട്ടറിൻ്റെ ഇതിൻ്റെ മേൽഭാഗമൊക്കെ തുടയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കയറിയ പൊക്കം ആ എക്സോസ്റ്റർ ഫാനും അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ തുടച്ചപ്പോൾ ഞാൻ അതിൻ്റെ മേലെ പേപ്പർ വിരിക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അത് അന്നേരം ന്യൂസ് പേപ്പർ ഉണ്ടായില്ല. നമ്മളിവിടെ ന്യൂസ് പേപ്പർ വരുത്തണില്ല കേട്ടോ. അപ്പോൾ ന്യൂസ് പേപ്പർ ഉണ്ടായില്ല. ഇപ്രാവശ്യം വെക്കേഷൻ കഴിഞ്ഞ് ആലുവയിൽ നിന്ന് വരുമ്പോൾ ഞാൻ അത്യാവശ്യം ന്യൂസ് പേപ്പർ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഇതുപോലുള്ള ആവശ്യങ്ങൾ പെട്ടെന്ന് നോക്കുമ്പോൾ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ അതൊക്കെ വിരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ അതേ ബാൽക്കണി നോക്കിയപ്പോൾ ഇപ്പം കുറച്ച് നേരത്തെ ഇത്തിരി തെളിഞ്ഞ് കണ്ടില്ലേ, ദേ അടുത്ത ഗംഭീര മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മഴ എന്ന് പറഞ്ഞാൽ പോരാ, അതിന് മാത്രം മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മഴയൊക്കെ കണ്ട് കുറച്ച് നേരം നിന്ന് നമുക്ക് ബാക്കി നമ്മുടെ പണികളിലോട്ട് വരാം. നമ്മുടെ കിച്ചൺ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ മേലെ ഞാൻ ന്യൂസ് പേപ്പറൊക്കെ വിരിച്ചു. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് എടുത്ത് ആ പേപ്പർ ഒന്ന് മാറ്റി, ആ പേപ്പർ എന്തായാലും മുഷിയും, ഇതുപോലെ എണ്ണമെഴുക്കും വരും, പിന്നെ പ്രാണികളും വന്ന് വീണിട്ടുണ്ടാവും. അപ്പോൾ ആ പേപ്പർ എടുത്ത് കളഞ്ഞിട്ട് നമുക്ക് അടുത്ത പേപ്പർ വിരിച്ചിട്ടാൽ മതിയല്ലോ. ഇതുപോലെ ഇത്രയും എഫേർട്ട് എടുത്ത് ആ സ്ലേവിൻ്റെ മേലെ കയറി നിന്ന് തുടയ്ക്കാന്ന് പറയുമ്പോൾ എനിക്ക് ഇത്തിരി ടെൻഷനൊക്കെയാണ്. കാരണം നമ്മുടെ വീട്ടിലാരും ഇല്ലല്ലോ, ഞാൻ മാത്രമേ ഉള്ളൂ. എങ്ങാനും അതിൻ്റെ മേലേന്ന് വല്ല തലയിടിച്ച് വീണ് അവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ ആരും അറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള വലിയ വലിയ റിസ്കുകൾക്കൊന്നും പോവാതെ നമ്മുടെ പണി എങ്ങനെ എളുപ്പമാക്കാന്നുള്ളതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡ് ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ചതാണ്. എനിക്ക് വളരെ ഉപകാരമാണ്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ കിച്ചൺ വളരെ ചെറുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഉള്ള സ്ഥലത്ത് മാക്സിമം കാര്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയൊക്കെയാണ് അത്രയും നമ്മൾ സ്ഥലം യൂട്ടിലൈസ് ചെയ്തിട്ടാണ് ഓരോ കാര്യങ്ങളും നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു കിച്ചണിൽ ഇപ്പോൾ ഈ ഒരു ഒതുക്കൽ ക്ലീനിങ് കഴിഞ്ഞ് ഇതിന് വേറൊരു മുഖച്ഛായ കൊടുക്കാമെന്ന് വെച്ചാൽ പറ്റുമൊന്നുമില്ല. കാരണം ഇവിടെ ചെയ്തിരിക്കുന്ന എല്ലാ ഓർഗനൈസേഷൻസും അതിൻ്റേതായ രീതിയിൽ കറക്റ്റ് സ്ഥലത്ത് ആപ്റ്റായിട്ട് വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ നിന്ന് ഒരു കാര്യങ്ങളും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാനില്ല കേട്ടോ. അപ്പം ഞാൻ ഈ മസാല കുപ്പികളും ഇതൊക്കെ കഴുകാൻ നമ്മൾ ഐക്കിയയിൽ നിന്ന് മേടിച്ച കുപ്പികളാണ്. ഇതിൻ്റെ ടോപ്പ് നല്ല സിൽവർ കളറാണ്. അത് കഴുകി കഴിയുമ്പോൾ നല്ല തിളങ്ങുന്ന പോലെ തോന്നും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഈ കടുകും ഈ എള്ളും പിന്നെ എന്താ പറയുക നമ്മുടെ ഏലക്കായ പൊടി അങ്ങനത്തെ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളാണ്. അതൊക്കെ കഴിഞ്ഞ് ഫിനിഷായിട്ട് ഈ കുപ്പി കഴുകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴുകലുണ്ടാവില്ല. അപ്പം ഞാനിങ്ങനെ കുപ്പിയുടെ ടോപ്പ് നന്നായി അടച്ചു വെച്ചതിന് ശേഷം പൈപ്പിൽ വെള്ളത്തിൽ അങ്ങനെ കഴുകും. അതിൻ്റെ ഉള്ളിലോട്ട് ഒരു തുള്ളി വെള്ളം പോലും കയറില്ല. അപ്പോൾ നമുക്ക് ആ കുപ്പിയുടെ പുറംഭാഗവും അതിൻ്റെ മൂടിയും ഒക്കെ നല്ല വൃത്തിയായിട്ട് കഴുകി നല്ല തുടച്ച് നല്ല വൃത്തിയായിട്ട് വെക്കും കേട്ടോ. ഇത് നമ്മുടെ വെളിച്ചെണ്ണയുടെ ബോട്ടിലാണ്. അതും ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കഴുകാറുണ്ട്, അല്ലെങ്കിൽ ഇതുപോലെ ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കി വെക്കും. ഇതൊക്കെ തുടയ്ക്കുമ്പോഴാണ് നമുക്കതുമേ ഇതുപോലെ പൊടി ഉണ്ടായിരുന്നു അല്ലേ എന്നൊക്കെ മനസ്സിലാവുക.
നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ വെറുതെ ഒരു നോട്ടം കൊണ്ട് നോക്കുമ്പോൾ നമ്മളുടെ കിച്ചണൊക്കെ വളരെ വൃത്തിയാണല്ലോ, ഒരു കുഴപ്പമില്ലല്ലോ എന്ന് തോന്നും. എന്നാലും ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. അപ്പോൾ ഈ ഉപ്പ് പാത്രമാണെങ്കിലും ഉപ്പ് ഏത് പാത്രമാണെങ്കിലും ഇപ്പോൾ നമ്മൾ പരിപ്പും കടലയൊക്കെ ഇട്ട് വെക്കുന്ന പാത്രമാണെങ്കിലും ഏത് പാത്രമാണെങ്കിലും കഴിയുമ്പോൾ ഞാൻ അതൊന്ന് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി ഡ്രൈ ആക്കിയതിന് ശേഷം മാത്രമാണ് അടുത്ത കാര്യം അതിൽ ഫില്ല് ചെയ്ത് വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഉപ്പിപ്പോൾ തീരാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് തീരാൻ വേണ്ടി വെയിറ്റ് ചെയ്തില്ല, വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ച് ഞാൻ അതൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ നമ്മൾ മിക്സിയൊക്കെ വൃത്തിയാക്കുക. പിന്നെ ഇതുപോലെ തന്നെ ഒരു റൂം അല്ലെങ്കിൽ ഒരു കിച്ചൺ ക്ലീൻ ആക്കുക എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ വിട്ടു പോകുന്ന, എല്ലാവരും വിട്ടു പോകുന്ന ഒരു കാര്യമാണ് സ്വിച്ച് ബോർഡ് എന്ന് പറഞ്ഞാൽ. ആ സ്വിച്ച് ബോർഡും നമ്മൾ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. അപ്പോഴാണ് ആ ഒരു റൂമിന് എന്താ പറയുക എല്ലാ കാര്യങ്ങളും വൃത്തിയെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു വശത്ത് നമ്മളിങ്ങനെ ഐക്കിയെന്ന് മേടിച്ച സ്റ്റാൻഡ് തന്നെയാണത്. അപ്പോൾ അവിടെ നമ്മളതിൻ്റെ താഴെ നമ്മൾ ഈ വീട്ടിലേക്ക് വന്നപ്പോൾ ഇവിടെ ഫ്രിഡ്ജാണ് കിടന്നിരുന്നത്. അപ്പോൾ ഫ്രിഡ്ജും കൂടെ കിടക്കുമ്പോൾ എനിക്ക് കിച്ചണിൽ വളരെ സ്ഥല സൗകര്യം കുറവായതുകൊണ്ട് നമ്മൾ ഈ ഒരു ഷെൽഫ് നമ്മളിവിടെ വന്നതിന് ശേഷം ഇതിങ്ങനെ ഉണ്ടാക്കുന്ന ആൾക്കാരെ കൊണ്ടുവന്ന് നമ്മൾ വരച്ച് കൊടുത്ത് അളവുകളൊക്കെ എടുത്ത് കൃത്യമാക്കി അവരെ കൊണ്ട് നമ്മൾ പണിയിപ്പിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ഓവൻ വെക്കാനുള്ള സ്പേസും അത് കഴിഞ്ഞ് അതിൻ്റെ മേലെ ഈ സ്റ്റാൻഡ് അടിക്കാനുള്ള സ്പേസും അടിയിൽ നമുക്ക് വെക്കേണ്ട കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ റാക്ക് വേണ്ടത്, പിന്നെ നമുക്ക് അറ്റത്ത് കള്ളിയിലാണ് ഗ്യാസ് അടുപ്പിരിക്കുന്നത്, ഗ്യാസിൻ്റെ കുറ്റി ഇരിക്കുന്നത്. അപ്പോൾ അത് തുറക്കാൻ പാകത്തിന് അവിടെ ഷെൽഫ് വിട്ട് വിട്ട് സ്ഥലം ഇത്തിരി വിടണം. അങ്ങനെ എല്ലാം നമ്മൾ ആലോചിച്ച് വരച്ച് കൊടുത്ത് കസ്റ്റമൈസേഷൻ ചെയ്ത് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഈ ഒരു കാര്യം എനിക്ക് വളരെ ഉപകാരമാണ്. കാരണം ആ ഒരു ഒതുങ്ങിയ സ്ഥലത്ത് എൻ്റെ ഒരുപാട് കാര്യങ്ങൾ അവിടെ അരിയാണെങ്കിലും എപ്പോഴെപ്പോഴെടുക്കേണ്ട സ്നാക്സ് ആണെങ്കിലും അത്യാവശ്യം വേണ്ട കുറച്ച് പാത്രങ്ങളും എല്ലാം ഞാൻ വെച്ചിരിക്കുന്നത് അതിലാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒരു നല്ല നനഞ്ഞ തുണി കൊണ്ട് തുടയ്ക്കണം, അതുപോലെ തന്നെ ഡ്രൈ ആയിട്ടുള്ള തുണി കൊണ്ടും തുടയ്ക്കണം കേട്ടോ. കാരണം ഇതിലൊന്നും വെള്ളത്തിൻ്റെ നനവ് നിന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ നാശമായി പോകും. നമ്മളുടെ ഓവനാണെങ്കിലും എല്ലാതാണെങ്കിലും അതങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും വെറ്റായൊരു തുണി കൊണ്ട് തുടയ്ക്കുന്ന പോലെ തന്നെ ഡ്രൈ ആയിട്ടുള്ള തുണി കൊണ്ടോ അല്ലെങ്കിൽ ടിഷ്യൂ കൊണ്ടോ വെച്ച് തുടച്ച് നമ്മളതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് ഉറപ്പാക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗത്ത് കണ്ടോ ഞാൻ അത്യാവശ്യം സാധനങ്ങളൊക്കെ, അതായത് എനിക്ക് എപ്പോഴും എടുക്കേണ്ട കാര്യങ്ങൾ, നമ്മൾക്ക് കറി വെക്കാനും ചോറ് വെക്കാനുള്ള കുക്കറും പാത്രങ്ങളും എപ്പോഴും എടുക്കേണ്ട എനിക്ക് ആവശ്യമുള്ള പാത്രങ്ങളൊക്കെയാണ് ഞാൻ ഈ ഒരു ഷെൽഫിൽ വെച്ചിരിക്കുന്നത്. ഈ ഒരു ഷെൽഫ് ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഉപകാരമാണ് കേട്ടോ. കാരണം ഒരു വലിയൊരു അലമാരി ഉള്ളത് പോലെ എനിക്കൊരു ആശ്വാസമാണ് ഇത്. അപ്പോൾ അവിടെയൊക്കെ ആണെങ്കിലും ഈ പ്രാണികളാണ് മെയിനായിട്ട് നമുക്കിവിടെ വന്ന് വീഴാനുള്ളത്. ഈ ചെറിയ ചെറിയ പ്രാണികൾ ഇങ്ങനെ വന്ന് വീഴുവേ. അപ്പോൾ അതാണ് ഈ ഒരു വശമൊക്കെ. പിന്നെ നമ്മളെപ്പോഴും ചോറും കറിയൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ വെക്കുന്ന സ്ഥലമാണ്. അതൊക്കെ എപ്പോഴും തുടച്ച് വൃത്തിയാക്കുന്ന സ്ഥലം തന്നെയാണ്. ഇനിയുള്ളത് ഈ ഒരു വൈറ്റ് സ്റ്റാൻഡാണ് കേട്ടോ. ഇത് നമ്മൾ ഐക്കിയെന്ന് മേടിച്ചതാണ്. നമ്മൾ ദുബായിൽ ഫ്ലാറ്റിൽ ഉപയോഗിച്ചിരുന്നതാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ നമ്മൾ അതേപടി ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. ഇതെല്ലാം നമുക്ക് അഴിച്ച് ഊരി മാറ്റാൻ പറ്റും. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി ഇനി ആ വൈറ്റ് ബോക്സുകളൊക്കെ എടുത്ത് കഴുകാമെന്ന് വിചാരിക്കുകയാണ്. ഇതിൽ നോക്കിയാലും ഉണ്ടാവുക ഈ പ്രാണികളാണ്, ചെറിയ ചെറിയ പ്രാണികൾ വീണ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മളിതൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ അത് ഇപ്പോൾ ആ പ്രാണികൾ അതിനകത്ത് കിടന്നാലും ആരും കാണില്ല എന്ന് എനിക്കറിയാം, പക്ഷേ എനിക്കറിയാം അതിനകത്ത് അത് വീഴുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു സമയം കഴിയുമ്പോൾ നമ്മളതെടുത്ത് മാറ്റി ക്ലീൻ ആക്കിയില്ലെങ്കിൽ അത് നമുക്ക് നമ്മളോട് തന്നെ ചെയ്യുന്നൊരു വഞ്ചനയായിട്ട് തോന്നും. അതുകൊണ്ടാണ് ഈ ഒരു ഇങ്ങനെയൊക്കെ ക്ലീനിങ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് അടിച്ചു വാരി തുടയ്ക്കുക എന്ന് മാത്രം പറയുന്നതല്ല ഒരു വീട്ടിലെ പണി. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ ലിവിങ് റൂമാണെങ്കിലും ബെഡ്റൂംസ് ആണെങ്കിലും നമ്മുടെ കബോർഡുകളാണെങ്കിലും ഡൈനിങ് റൂം ആണെങ്കിലും എല്ലായിടത്തും ഫ്രിഡ്ജ്, ഇതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ ക്ലീനിങ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെയ്യില്ല, ചെയ്യുന്നവരുണ്ടാകാം, പക്ഷെ എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ ഇപ്പോൾ ഭക്ഷണമൊക്കെ വെക്കുന്ന ദിവസമാണെങ്കിൽ അന്ന് ഭക്ഷണം വെക്കും. ഞാൻ എപ്പോഴും കറി വെക്കുമ്പോൾ ഒരു 2 ദിവസത്തേക്കുള്ള കറി അങ്ങനെയാണ് വെക്കുക. ഇപ്പോൾ ഡിന്നറിൻ്റെ കറികളാണെങ്കിലും 2 ദിവസം. അപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ പിന്നെ ലഞ്ച് പരിപാടികൾ അങ്ങനെയില്ല. അപ്പോൾ ലഞ്ച് ഉണ്ടാക്കുന്ന ഇന്ന് ലഞ്ച് ഉണ്ടാക്കിയെന്നുണ്ടെങ്കിൽ നാളെ ഡിന്നറായിരിക്കും ഉണ്ടാക്കുക. അങ്ങനെ 2 ദിവസം 2 ദിവസം കണക്കാക്കിയിട്ടാണ് ഞാൻ എപ്പോഴും കറികൾ വെക്കുക. ഇല്ലായെങ്കിൽ ഇങ്ങനെ കറിയൊന്നും വെക്കാത്ത ദിവസമാണെങ്കിൽ ഇതുപോലുള്ള ക്ലീനിങ് ഏതെങ്കിലും ഒരു ഭാഗം, ചിലപ്പോൾ എന്താ പറയുക കിച്ചണായിരിക്കാം, ചിലപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ കാര്യങ്ങളായിരിക്കാം, ലിവിങ് റൂമായിരിക്കാം, ബെഡ്റൂമിലത്തെ കബോർഡായിരിക്കാം, ഇല്ലെങ്കിൽ ഇതൊന്നും അല്ലെങ്കിൽ നമ്മളുടെ വാഷ്റൂമിലുള്ള സകല ബക്കറ്റും കപ്പുകളും വേസ്റ്റ് ബക്കറ്റുകൾ, പിന്നെന്താ നമ്മളുടെ soap, dish washer, hand wash വെച്ചിരിക്കുന്ന ബോട്ടിൽസ്, അതൊക്കെ കഴുകി വൃത്തിയാക്കലാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പ്രാണികളുടെ ശല്യം ഇവിടെ ഉള്ളത് കൊണ്ട് നമ്മൾ ഈ പ്രാണികളിങ്ങനെ സ്റ്റിക്ക് ചെയ്യുന്നൊരു സ്റ്റിക്കറാണിത്. അപ്പോൾ അത് ആ ട്യൂബ് ലൈറ്റിൻ്റെ പട്ടീസമിയാണ് കേട്ടോ അതിങ്ങനെ കൊളുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു 1 മന്ത് കൂടുമ്പോഴേക്കേ മാറ്റുള്ളൂ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് പെട്ടെന്ന് മാറ്റി കഴിഞ്ഞാൽ അതിൻ്റെ ഷീറ്റ് തീരും. ഇനിയിപ്പോൾ ഇത് അടുത്തൊരു മാസം കഴിഞ്ഞിട്ടേ മാറ്റുള്ളൂ. അപ്പോഴേക്കും അതിൽ നിറച്ച് പ്രാണികൾ, ഈ സാധാരണ ഈ ട്യൂബ് ലൈറ്റിൻ്റെ ഒക്കെ വെളിച്ചം കാണുമ്പോൾ തന്നെ കുറേ പ്രാണികൾ വരുമല്ലോ, അപ്പോൾ അതൊക്കെ അതിൽ സ്റ്റിക്ക് ചെയ്ത് നിന്ന് പൊക്കോളും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ഈ സ്വിച്ച് ബോർഡുകൾ നമ്മൾ തുടയ്ക്കാൻ എപ്പോഴും മറന്നു പോകുന്ന ഒരു കാര്യമാണ്. പക്ഷെ അത് നമ്മളുടെ വീട്ടിലേക്ക് വീട് വൃത്തികേടായി കാണുന്ന ഒരു വശം കൂടിയാണ്. അപ്പോൾ എപ്പോഴും സ്വിച്ച് ബോർഡിൻ്റെ വശങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമായിട്ട് കിടന്നോളും. അപ്പോൾ നമ്മളുടെ ഈ ഒരു വൈറ്റ് ഇതൊക്കെ കഴുകി കഴിഞ്ഞു എല്ലാതും ഞാൻ നല്ല ടിഷ്യൂ ഒക്കെ വെച്ച് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം വീണ്ടും നമ്മളുടെ കാര്യങ്ങളൊക്കെ തൂക്കിയിടാണ് കേട്ടോ. ഈ ഒരു ഹാങ്ങിങ് സ്പേസുകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര കംഫർട്ടാണ് നമുക്ക്, നമ്മുടെ കയ്യെത്തുന്ന ദൂരത്തിന് പെട്ടെന്ന് കിട്ടാനാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ അതിൽ ഉൾക്കൊണ്ട് പോകാനാണെങ്കിലും പറ്റും കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഒരു കപ്പിൽ ഫൈബർ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പോലത്തെ കയ്യിലുകളും ഒരെണ്ണത്തിൽ ഫുൾ സ്റ്റീല് കയ്യിലുകൾ, സ്പൂൺ, ഫോർക്ക്, നൈഫ് അങ്ങനത്തെ കാര്യങ്ങളുമാണ് വെച്ചിരിക്കുന്നത്. ഏറ്റവും അറ്റത്തേലാണ് ഞാൻ ചെടിയും പിന്നെ വെച്ചിരിക്കുന്ന ഒരു സ്ക്രൂ ഡ്രൈവറാണ് കേട്ടോ.
ഈ സ്ക്രൂ ഡ്രൈവർ എന്ന് പറയുമ്പോൾ നമ്മുടെ കിച്ചണിലോട്ട് വളരെ അത്യാവശ്യമാണ്. കാരണം നമുക്ക് ഈ കുക്കറിൻ്റെ മൂടിയാണ് എപ്പോഴും, ആ ഒരു ഹാൻഡിലാണ് എപ്പോഴും ലൂസായി വരിക. അപ്പോൾ ആ സമയത്ത് പിന്നെ കത്തി എടുക്കാനും സ്ക്രൂ ഡ്രൈവർ അന്വേഷിക്കാനൊന്നും പോണ്ട. എപ്പോഴും കിച്ചണിലൊരു സ്ക്രൂ ഡ്രൈവർ, അതുപോലെ തന്നെ ഒരു സിസേഴ്സ് എപ്പോഴും ആവശ്യം വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ അറ്റത്തതിൽ ഞാൻ നമ്മുടെ ഐക്കിയയിൽ നിന്ന് മേടിച്ച പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് എന്ന് പറയുമ്പോൾ പിന്നെ അതിന് വെള്ളവും നനവൊന്നും ഇല്ലെങ്കിലും അതങ്ങനെ ഭംഗിയായിട്ട് തന്നെ എപ്പോഴും ഇരുന്നോളുമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ കബോർഡുകളുടെ എല്ലാം അടിഭാഗം, അതായത് നമ്മുടെ വാഷിംഗ് ബേസിൻ്റെ അടിഭാഗമാണ്. ഇവിടെയാണ് ഞാൻ ആ ഒരു പാത്രത്തിലാണ് കേട്ടോ നമ്മൾ നാളികേരമൊക്കെ വെച്ചിരിക്കുന്നത്. നാളികേരം നമുക്ക് ഇങ്ങനെ ഇവിടെ എന്താ പറയുക പൊതിക്കാനൊന്നും പറ്റില്ല. അപ്പം നമ്മൾ ചകിരിയൊക്കെ കളഞ്ഞതിന് ശേഷം നാളികേരങ്ങളായിട്ടാണ് നമ്മൾ മേടിച്ച് കൊണ്ടുവരിക. അപ്പോൾ അത് ഞാനതിലിട്ട് വെക്കും. ഞാനൊരു മാസത്തേക്ക് ഒരു 10 നാളികേരം 15 നാളികേരം അങ്ങനെയൊക്കെ പോയി മേടിക്കും. അത് കഴിയുമ്പോൾ വീണ്ടും പോയി മേടിക്കും ആവശ്യമുണ്ടെങ്കിൽ കേട്ടോ. ഇവിടെ നമുക്ക് പിന്നെ ഇപ്പം അങ്ങനെ വലിയ ലഞ്ച് പരിപാടികളും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വലിയ കലാപരിപാടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇപ്പം അങ്ങനെ നാളികേരത്തിനൊന്നും ഇപ്പം എനിക്ക് ചിലവൊന്നുമില്ല. അപ്പോൾ അവിടെ അങ്ങനെയൊക്കെ ഞാൻ വൃത്തിയാക്കിയതിന് ശേഷം നമ്മളുടെ ഇനിയിപ്പോൾ സിങ്ക് വൃത്തിയാക്കണം. അപ്പോൾ ഈ ഒരു വശം നമുക്ക് വൃത്തിയാക്കാം. അപ്പോൾ ഞാനിത് എന്താ പറയുക, നമ്മൾ എപ്പോഴും പാത്രം കഴുകുമ്പോൾ ഈ ഒരു ഡ്രെയിൻ ചെയ്തതിന് ശേഷം വെള്ളമൊക്കെ പോയി ഉണങ്ങിയതിന് ശേഷം മാത്രമാണ് അതാത് സ്ഥലങ്ങളിലേക്ക് എടുത്ത് വെക്കാറുള്ളത്. അപ്പോൾ നമ്മളുടെ കിച്ചൺ ആണെങ്കിലും നമ്മളുടെ വീടാണെങ്കിലും എപ്പോഴും നമ്മളുടെ കാര്യങ്ങൾ എളുപ്പമാകാനുള്ള കാര്യമാണ് നമ്മളൊരു കാര്യം വെച്ച് എടുത്തത് എവിടെ നിന്നാണോ അവിടെ തന്നെ തിരിച്ച് വെക്കുക എന്നുള്ളത്. ഓരോന്നിനും ഓരോ പ്രോപ്പർ പ്ലേസ് ഉണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ വെച്ച് പോകുന്നൊരു ശീലം നമ്മളിലൂടെ നമ്മുടെ മക്കളും വളർത്തിയെടുത്താൽ നമുക്ക് ഭയങ്കര ഈസിയാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും. അതുപോലെ തന്നെയാണ് നമ്മൾ മക്കളെ കൊണ്ടായാലും അത് ചെയ്ത് ശീലിപ്പിക്കണം. കാരണം ഒരു വീട് വൃത്തിയായിരിക്കുക എന്ന് പറയുന്നത് അമ്മയുടെ മാത്രം ഉത്തരവാദിത്വമൊന്നുമല്ല. ഇപ്പം എൻ്റെ വീട് വൃത്തിയായി കിടന്നിട്ട് അതിൻ്റെ പിന്നാലെ എൻ്റെ മക്കളത് അപ്പം തന്നെ വൃത്തികേടാക്കുന്നവരാണെങ്കിൽ ഞാൻ 2 പ്രാവശ്യം ചെയ്യുള്ളൂ. മൂന്നാമത്തെ പ്രാവശ്യം ചെയ്യാനുള്ള അത്ര ക്ഷമയൊന്നും എനിക്കില്ല. പക്ഷേ നമ്മുടെ മക്കൾ നമ്മളത് ശീലിപ്പിച്ച് പോവുകയാണെങ്കിൽ അവരത് ചെയ്യും. കാരണം അതൊരു ഗുഡ് ഹാബിറ്റ് അല്ലേ, അതൊരു ബാഡായിട്ടുള്ള കാര്യമല്ല, അത് അങ്ങനെ തന്നെയാണ് വേണ്ടതും. അപ്പോൾ നമ്മളവരങ്ങനെ പഠിപ്പിക്കുക, അവരും അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ മനസ്സുള്ളവരാണെങ്കിൽ നമുക്കിതൊക്കെ ചെയ്യാനായിട്ടുള്ളൊരു ഇൻട്രസ്റ്റും ഒരു സന്തോഷവും ഒക്കെ ഉണ്ടാവും. കാരണം നമ്മൾ ചെയ്യുന്നൊരു കാര്യത്തിൻ്റെ ഒരു റിസൾട്ട് കുറച്ച് ദിവസമെങ്കിലും അവിടെ കിടക്കണ്ടേ. അതല്ലാതെ നമ്മൾ ചെയ്തു അപ്പം തന്നെ അത് മോശമായി എന്ന് കാണുകയാണെങ്കിൽ നമ്മുടെ എഫേർട്ട് നമുക്ക് ഒന്നും അല്ലാതായി പോകുന്നു എന്ന് കാണുമ്പോൾ നമുക്കതിന് വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ളവരും കൂടെ ഇതിന് മനസ്സ് കാണിച്ചാലാണ് കേട്ടോ ഈ പണികളൊക്കെ നല്ല ഭംഗിയിൽ കിടക്കുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ഇങ്ങനെ എപ്പോഴും കഴുകി വൃത്തിയാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നും നമ്മൾ രാത്രി നമ്മുടെ കിച്ചണിലെ ജോലിയൊക്കെ കഴിയുമ്പോൾ നമ്മൾ സിങ്കും പൈപ്പൊക്കെ ഇതുപോലെ കഴുകി വൃത്തിയാക്കിയിടുക. അതുപോലെ ഹാൻഡ് വാഷിൻ്റെ കുപ്പിയും ഇതൊക്കെ നമ്മൾ ഡെയിലി എടുക്കുമ്പോൾ അതിൽ ഹാൻഡ് വാഷിൻ്റെ ആയാലും ഡിഷ് വാഷിൻ്റെ ആയാലും ബോട്ടിലിൽ അതിൻ്റെ ലിക്വിഡൊക്കെ വീണ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അത് അന്നന്ന് തന്നെ അത് വൃത്തിയാക്കി എല്ലാം ഡ്രൈ ആക്കിയതിന് ശേഷം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി ചെയ്യുമ്പോൾ ഇതൊന്നും അത്ര എഫേർട്ടുള്ളൊരു ജോലിയായിട്ടൊന്നും നമുക്ക് തോന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നമ്മളുടെ പച്ച പുല്ലൊക്കെ പിടിപ്പിച്ച് അവിടെ ഒരു മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ വീട്ടിൽ സുലഭമായിട്ട് മണി പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ നമ്മളുടെ വാഷ്റൂമിലാണെങ്കിലും കിച്ചണിലാണെങ്കിലും എല്ലായിടത്തും നോക്കിയാലും മണി പ്ലാന്റ് ഒരു കുപ്പിയിലിരിക്കുന്ന കാണാം. അതാകുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും വേര് വെട്ടിയെടുത്ത് വീണ്ടും വീണ്ടും വെക്കാമല്ലോ. അപ്പോൾ ഇവിടെ സുലഭമായിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഈ ഒരു ചെറിയൊരു കോരിയും ബ്രഷും ഞാൻ നമ്മളുടെ നാളികേരം ചിരകി കഴിയുമ്പോൾ അതിൻ്റെ നാളികേരം അതുമൊന്ന് കളയാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളുടെ കിച്ചണിലെ ഒരുവിധം കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട കിച്ചണും ഇപ്പോൾ കണ്ട കിച്ചണും എന്തപ്പോൾ ഇത്ര വ്യത്യാസം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. നമുക്ക് ക്യാമറയിലൂടെ കാണുമ്പോൾ അത്ര വ്യത്യാസമൊന്നുമില്ലെങ്കിലും നമ്മുടെ കബോർഡുകളൊക്കെ നല്ല വൃത്തിയായി തിളങ്ങുന്നുണ്ട്. ഇപ്പോൾ നോക്കിയാൽ ഫ്ലോറൊക്കെ കണ്ടു, നമ്മൾ ആ മുകളിൽ നിന്ന് തുടച്ചെടുത്തതും നമ്മൾ ഓരോ പ്രാവശ്യം തുടച്ചിട്ട് തുണിയിൽ നിന്ന് വീണ അഴുക്കാണത്. ഇനി ഫ്ലോറൊക്കെ വൃത്തിയാക്കണം. അപ്പോൾ നല്ല ഭംഗി വൃത്തിയുള്ള കിച്ചണും ഒക്കെ ആണെങ്കിൽ വലിയ വലിയ കിച്ചണൊന്നും വേണമെന്നില്ല കേട്ടോ. ചെറിയ കിച്ചണാണെങ്കിലും ഉള്ളത് മനോഹരമായി കിടന്നാൽ ഇങ്ങനെ ഈ കാടും ആകാശവും കാറ്റും മഴയൊക്കെ കണ്ട് കുക്ക് ചെയ്യുമ്പോൾ നല്ല സുഖമാണെന്നേ. അതൊരു മനസ്സിന് ഭയങ്കര ഒരു ആശ്വാസമാണ്. ഓരോ വീട്ടമ്മമാരും വിചാരിക്കുകയാണ് എൻ്റെ അടുക്കള സ്വർഗ്ഗമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്പേസാണ് അതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിലുള്ളവർക്കൊക്കെ നല്ല ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തെ എൻ്റെ ക്ലീനിങ്ങും വിശേഷങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയായിരുന്നു. അടുത്തൊരു വീഡിയോയിൽ പെട്ടെന്ന് കാണാം. See you soon. Bye bye.